ഇന്ത്യയിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കുകയും നാനാമതസ്ഥരായ ജനങ്ങൾക്ക് ആശ്വാസവും സമാധാനവും സാന്ത്വനവുമായി വർത്തിക്കുകയും ചെയ്യുന്ന ഖാജ മുഈനുദ്ധീൻ ്ചിശ്തി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. സുൽത്താനുൽ ഹിന്ദ് അഥവാ ഇന്ത്യയുടെ സുൽത്താൻ എന്ന പേരിൽ വിശ്രുതരായ മഹാനവർകൾ ഇറാനിലെ സജസ്ഥാൻ എന്ന സ്ഥലത്ത് ഹിജ്റ 537 റജബ് 14-നാണ് ജനിക്കുന്നത്. പിതാവ് ഹസ്രത്ത് ഗിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹുവും മാതാവ് ഉമ്മുൽ മാഹിനൂർ ബീവി റളിയല്ലാഹു അൻഹായുമാണ്. കുട്ടിക്കാലത്ത് തന്നെ മഹാന്റെ ജീവിതത്തിൽ നിരവധി അസാധാരണ സംഭവങ്ങൾ നടന്നതായി ചരിത്രത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. വലിയ മഹാന്മാരായിരുന്ന ഖാജ തങ്ങളുടെ ഉമ്മയെയും ഉപ്പയെയും സന്ദർശിക്കാനെത്തുന്ന പലരും ഈ അസാധാരണ സംഭവങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടത് നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രാഥമിക പഠനം പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന സ്വന്തം പിതാവിൽ നിന്ന് തന്നെയാണ് ഖാജ തങ്ങൾ ആർജിച്ചെടുത്തത്. ഫാർസി, അറബി ഭാഷകളിൽ ചെറുപ്രായത്തിൽ തന്നെ മഹാനവർകൾ പരിജ്ഞാനം നേടിയതായി കാണാൻ സാധിക്കും. ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, മന്തിഖ് തുടങ്ങിയ അനേകം വിജ്ഞാന ശാഖകളിൽ നൈപുണ്യം നേടിയ മഹാനവർകൾ ശേഷം ആത്മീയതയുടെ അത്യുന്നത വിധാനങ്ങളിലേക്ക് വളർന്നതായി കാണാൻ സാധിക്കും. 14-ാം വയസ്സിൽ തന്നെ സ്വന്തം പിതാവ് ഇഹലോകവാസം വെടിഞ്ഞു. കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം മാതാവും ഇഹലോകവാസം വെടിഞ്ഞു. വിരഹവേദനയിൽ കഴിഞ്ഞ ഖാജ മുഈനുദ്ധീൻ ്ചിശ്തി റളിയല്ലാഹു അൻഹു ശേഷം ജീവിച്ചത് പിതാവിൽ നിന്ന് അനന്തരമായി ലഭിച്ച ഒരു മുന്തിരിത്തോട്ടം പരിപാലിച്ചുകൊണ്ടായിരുന്നു. ഒരിക്കൽ ഖാജ തങ്ങൾ മുന്തിരിത്തോട്ടം പരിപാലിച്ചു നോക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു മനുഷ്യൻ, ഗാംഭീര്യവും ആത്മീയതയും മുറ്റി നിൽക്കുന്ന ഒരു മനുഷ്യൻ ഖാജ തങ്ങളുടെ ആ അരികിലേക്ക്, മുന്തിരിത്തോട്ടത്തിലേക്ക് കയറി വരുന്നു. വന്നപ്പോൾ ആ നല്ല ആദരവോടെ ബഹുമാനത്തോടെ ആ മഹാനവർകളെ ഇരുത്തി പാകവും പഴുത്തതുമായ നല്ല മുന്തിരിക്കൊലകൾ ആ മനുഷ്യന് ഖാജ തങ്ങൾ പറിച്ചെടുത്തു കൊടുത്തു. സന്തോഷത്തോടുകൂടി ആ മഹാൻ അത് ഭക്ഷിച്ചു. ശേഷം സ്വന്തം സഞ്ചിയിൽ നിന്ന് ഒരപ്പക്കഷ്ണമെടുത്ത് ചവച്ച് അത് ഖാജ തങ്ങൾക്ക് കൊടുത്തു. ഖാജ തങ്ങൾ അത് ഭക്ഷിച്ചു.
അതോടെ മഹാന്റെ മനസ്സിൽ ആത്മീയമായ വലിയൊരനുഭൂതി അനുഭവപ്പെടുകയാണ്. മഹാന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമായി ആ സംഭവം. ആഗതൻ ഇബ്രാഹിം ഖലൂസി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇലാഹി ചിന്തയിൽ ലയിച്ച മഹാൻ ആ തോട്ടം വിൽക്കുകയും വിറ്റ കാശുകൊണ്ട് ദീനി പ്രവർത്തന മേഖലകൾക്ക് വേണ്ടി ആ കാശ് ഉപയോഗിക്കുകയും ചെയ്തു. കാടും മലയും കടന്ന് വ്യത്യസ്ത ദേശങ്ങളിലേക്ക് അറിവിൻ്റെ മേഖലകൾ തേടി മഹാൻ യാത്ര തിരിച്ചു. തുർക്കി, ഈജിപ്ത്, ബാഗ്ദാദ്, സമർഖന്ദ് തുടങ്ങി നിരവധി പ്രദേശങ്ങളിലൂടെ അവസാനം ബുഖാറയിലെത്തി. ഈ യാത്രയിൽ നിരവധി പണ്ഡിതന്മാരുമായി ബന്ധപ്പെടുകയും ആത്മീയ ജ്ഞാനം കരഗതമാക്കുകയും ചെയ്തു. വിജ്ഞാനത്തിൻ്റെ അനന്തമായ മേഖലകളിലേക്ക് മഹാൻ കടന്നു ചെല്ലാൻ ഈ യാത്ര കാരണമായി. ഈ യാത്രയിൽ മഹാൻ കണ്ടെത്തിയ, മഹാന് ലഭിച്ച വലിയൊരു മഹാനായിരുന്നു, വലിയൊരു പണ്ഡിതനായിരുന്നു മൗലാന ഹിസാമുദ്ദീൻ ബുഖാരി. മഹാനവർകളുടെ അരികിൽ, മൗലാന ഹിസാമുദ്ദീൻ ബുഖാരിയുടെ അരികിൽ ഖാജ തങ്ങൾ 20 വർഷത്തോളം താമസിക്കുകയും മഹാനവരിൽ നിന്ന് നിരവധി വിജ്ഞാന ശാഖകളിൽ നൈപുണ്യം നേടുകയും ചെയ്തു. പ്രത്യേകിച്ച് കർമ്മശാസ്ത്ര രംഗത്ത് വലിയ വിജ്ഞാനം നേടിയത് മൗലാന ഹിസാമുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്കൽ നിന്നായിരുന്നു. മൗലാന ഹിസാമുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഖാജ തങ്ങൾ ഹജ്ജിന് പുറപ്പെടുകയും അവിടെ എത്തി കഅബയുടെ ചാരത്ത് നിന്ന് മൗലാന ഹിസാമുദ്ദീൻ ബുഖാരി അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, നീ മൊയ്നുദ്ദീനെ അനുഗ്രഹിക്കണമേ. അപ്പോൾ വാനലോകത്ത് നിന്നൊരശരീരി കേൾക്കാനിടയായി, നാം മൊയ്നുദ്ദീനെ സ്വീകരിച്ചിരിക്കുന്നു. അറിവും ആത്മീയ ജ്ഞാനവും കരഗതമാക്കിയ മഹാൻ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി മുഴു സമയവും ചെലവഴിക്കുകയായിരുന്നു. അതിനുശേഷം മഹാനോടൊപ്പം എപ്പോഴും ഒരുപാട് ശിഷ്യന്മാരുണ്ടാകുമായിരുന്നു. ശിഷ്യന്മാരോടൊപ്പം നിരവധി യാത്രകൾ നടത്തി. അങ്ങനെ ഒരിക്കൽ റൗള ഷരീഫിലേക്ക് ചെല്ലുകയും റൗള ഷരീഫിൻ്റെ ചാരത്ത് ഇബാദത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സലാത്തിലുമായി കഴിഞ്ഞ മഹാൻ ഒരിക്കൽ ഒരു റൗള ഷരീഫിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. യാ മുഈനുദ്ധീൻ അന്ത sulthanul hind. ഓ മുഈനുദ്ദീനെ, നീ ഇന്ത്യയുടെ സുൽത്താനാണ്. നീ ഇന്ത്യയിലേക്ക് പുറപ്പെടുക, ഇന്ത്യയിൽ ദീനി പ്രവർത്തനം നടത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമനുസരിച്ച് 40 ശിഷ്യന്മാരോടൊപ്പം ഇന്ത്യയിലേക്ക് മഹാൻ യാത്ര തിരിച്ചു. ഗസ്നിയിലെത്തി ഷെയ്ഖുൽ മശായിഖ് അബ്ദുൽ വാഹിദ് എന്നു പേരുള്ള മഹാനെ സന്ദർശിച്ചതിന് ശേഷം പഞ്ചാബിലേക്ക് തിരിച്ചു. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഖൈബർ പാസിലെ ദുഷ്കര വഴികൾ കടന്ന് പഞ്ചാബിൽ പ്രവേശിച്ചു. അലിയുബിനു ഉസ്മാനുൽ മഅറഫി ഗഞ്ച് ബക്ഷി റളിയല്ലാഹുഅൻഹുവിനെ സിയാറത്ത് ചെയ്ത് സംഘം ഡൽഹിയിലേക്ക് തിരിച്ചു. മുസ്ലിങ്ങൾ നാട്ടുരാജാക്കന്മാരാൽ പീഡനമനുഭവിക്കുന്ന അവസരത്തിലായിരുന്നു ഖാജ റളിയല്ലാഹു അൻഹു അവിടെ എത്തിയത്. ഡൽഹി പ്രദേശവാസികൾക്ക് മഹാന്റെ ആഗമനം ഒട്ടും ദഹിച്ചില്ല. സുൽത്താൻ ശിഹാബുദ്ദീൻ തൂത്തെറിയപ്പെട്ട നാട്ടിൽ ഒരു ഫക്കീറിന് എന്ത് ചെയ്യാൻ കഴിയും എന്നായിരുന്നു അവരുടെ ആശങ്ക. പക്ഷേ അവർ പ്രതീക്ഷിച്ചതുപോലെയോ ആശങ്കപ്പെട്ടതുപോലെയോ ഒന്നുമായിരുന്നില്ല കാര്യങ്ങൾ. മഹാന്റെ അമാനുഷികത അവർ തിരിച്ചറിയുകയും ദൈനംദിനം ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. ശേഷം തൻ്റെ ശിഷ്യനായ തൻ്റെ ശിഷ്യൻ ഖുത്ബുദ്ദീൻ ഖാക്കി റളിയല്ലാഹു അൻഹുവിനെ ഡൽഹിയുടെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് മഹാൻ അജ്മീറിലേക്ക് തിരിച്ചു. ഹിജ്റ 561 അജ്മീറിലെത്തിയ മഹാനും അനുയായികളും അവിടെ ഒരു വിജന സ്ഥലത്ത് തമ്പടിച്ചുകൂടി. യഥാർത്ഥത്തിൽ ആ സ്ഥലം രാജാവിൻ്റെ ഒട്ടകങ്ങളെ കെട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. രാജാവിൻ്റെ പരിചാരകർ വന്ന് മഹാനോട് പറഞ്ഞു, ഇവിടുന്ന് പോകണം. അപ്പോൾ മഹാൻ അവരോട് മറുപടി പറഞ്ഞു, ഞങ്ങൾ പോകാം, ഒട്ടകം അവിടെ കിടന്നോട്ടെ. അങ്ങനെ മഹാൻ അവിടെ നിന്ന് അനാസാഗർ തടാകത്തിൻ്റെ അരികിലേക്ക് ചെന്നു. പക്ഷേ അത്ഭുതകരമായൊരു കാര്യം, പിറ്റേന്ന് രാജാവിൻ്റെ പരിചാരകർ ഒട്ടകത്തിൻ്റെ അരികിലേക്ക് ചെന്നു നോക്കിയപ്പോൾ ഒട്ടകം ഭൂമിയിൽ ഒട്ടിപ്പിടിച്ചതുപോലെ ഒട്ടകം അവിടെ തന്നെ കിടക്കുകയാണ്. ഒട്ടകത്തിനൊന്നും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. എല്ലാവരും വളരെ ആശങ്കയോടെ, ബേജാറോടെ, അതിലേറെ അത്ഭുതത്തോടെ രാജാവിൻ്റെ അരികിലേക്ക് ചെന്ന് ഈ ഒരു വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. ആ സമയത്ത് രാജാവ് ഓർക്കുന്നത് മുമ്പ് രാജാവിനോട് രാജാവിൻ്റെ അമ്മ പറഞ്ഞ ചില കാര്യങ്ങളാണ്. രാജാവിൻ്റെ അമ്മ രാജാവിനോട് പറഞ്ഞിരുന്നു, നിന്നെ തോൽപ്പിക്കാൻ ഒരു ഫക്കീർ, അറേബ്യയിലുള്ളൊരു ഫക്കീർ വരും, ആ ഫക്കീർ നിന്നെ തോൽപ്പിക്കും എന്ന് ഞാൻ കാണുന്നുണ്ട്. രാജാവിൻ്റെ അമ്മ ജ്യോതി ശാസ്ത്രത്തിൽ വലിയ നിപുണയായിരുന്നു. ഇതെല്ലാം ഓർത്തുകൊണ്ട് പേടിച്ചുകൊണ്ട് രാജാവ് തൻ്റെ പരിചാരകന്മാരോട് പറഞ്ഞു, ഏതായാലും ആ ഫക്കീറിനോട് പറഞ്ഞ് പോയി നിങ്ങളുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞേക്ക്. ഫക്കീറിനോട് പോയി വിഷയങ്ങൾ പറഞ്ഞാൽ ഒട്ടകം എഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്. പരിചാരകന്മാർ ആ ഖാജ തങ്ങളുടെ അരികിലേക്ക് ചെല്ലുകയും ഖാജ തങ്ങളോട് ഈ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും ചെയ്തു. ഉടനെ ഖാജ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ ആ ഒട്ടകങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിക്കോട്ടെ. അതോടുകൂടി ഒട്ടകങ്ങൾ എഴുന്നേൽക്കുകയും ചെയ്തു. ശേഷം അനാസാഗർ തടാകത്തിനരികിൽ ഖാജ തങ്ങൾ ഇബാദത്തിലും വിജ്ഞാന വിതരണത്തിലുമായി കഴിഞ്ഞുകൂടി. നാട്ടുകാരിൽ ചിലർ മഹാനരുടെയും ശിഷ്യരെയും നാട് കടത്താനുള്ള ആലോചനകൾ നടത്തുകയാണ്. കാരണം അവരുടെ ഇബാദത്തുകളും അവരിലേക്ക് ഓരോ ദിവസവും ആളുകൾ ആകൃഷ്ടരായി വരുന്നതുമൊന്നും പലർക്കും പിടിക്കുന്നില്ല. അങ്ങനെ അവർ ആയുധങ്ങളും മറ്റുമായി ഇവരെ നാട് കടത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഖാജ തങ്ങളുടെയും ശിഷ്യരുടെയും അരികിലേക്ക് അവർ പ്രക്ഷോഭങ്ങളുമായി നടന്നു വരികയാണ്. ആ സമയത്ത് ഖാജ തങ്ങൾ ഒരു പിടി മണ്ണ് വാരിയെടുത്ത് അവരിലേക്ക് എറിഞ്ഞു. അതോടുകൂടി അവർ ഛിന്ന ഭിന്നമായി. ചിലർ സ്തബ്ധരായി, മറ്റു ചിലർക്ക് ഒരുപാട് പരിക്കുകളേറ്റു. തുടർന്ന് അവർ മറ്റ് പല വിദ്യകളും ഖാജ തങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ആലോചിക്കാൻ തുടങ്ങി. പേരുകേട്ട പൂജാരിയും മാരണക്കാരനുമായ ശാന്തിദേവിനെ കൂട്ടുപിടിച്ച് ഖാജ തങ്ങളെ തോൽപ്പിക്കാനുള്ള കുതന്ത്രങ്ങൾ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ശാന്തിദേവ് ഖാജ തങ്ങളുടെ അരികിലേക്ക് ചെന്ന സമയത്ത് വളരെ സുസ്മേരവദനായി പുഞ്ചിരിയോടെ ഖാജ തങ്ങൾ ശാന്തിദേവിനെ ഒന്ന് നോക്കി. അതോടുകൂടി ശാന്തിദേവിൻ്റെ മനസ്സ് മാറുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി പരിശുദ്ധ ഇസ്ലാം പുൽകുകയും ചെയ്തു. ശേഷം അവർ ചെയ്ത മറ്റൊരു കുതന്ത്രം, ഖാജ തങ്ങളെ അനാസാഗർ തടാകത്തിൽ നിന്ന് വെള്ളമെടുക്കുന്നതിൽ നിന്ന് തടയാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയായിരുന്നു.
അങ്ങനെ വെള്ളം നൽകാതിരുന്നാൽ പട്ടിണി കിടന്ന് മരിക്കേണ്ട ഒരവസ്ഥ വരികയും ഗത്യന്തരമില്ലാതെ ഈ തടാകം വിട്ട് അവർ പോവുകയും ചെയ്യുമല്ലോ എന്നതായിരുന്നു അവരുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ രാജാവ് തടാകത്തിൽ നിന്ന്, അനാസാഗർ തടാകത്തിൽ നിന്ന് അവർ വെള്ളമെടുക്കരുതെന്നും വെള്ളമെടുത്താൽ വലിയ ശിക്ഷകൾ വാങ്ങേണ്ടി വരുമെന്നും കൽപ്പന പുറപ്പെടുവിച്ചു. പട്ടാളക്കാർ അനാസാഗറിന് ചുറ്റും അവർ നിന്നു. അതേസമയം ഖാജ തങ്ങൾ ശാന്തിദേവിനോട്, മുസ്ലിമായ ശാന്തിദേവിനോട് ഒരു കപ്പ് വെള്ളം അനാസാഗർ തടാകത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞു. വളരെ തന്ത്രപൂർവം അനാസാഗർ തടാകത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളം ശാന്തിദേവ് എടുത്തു. അതോടുകൂടി അനാസാഗർ തടാകവും അതിന് ചുറ്റുമുള്ള എല്ലാ കിണറുകളും വറ്റി വരണ്ടു. ശേഷം അവർ പുതിയൊരു കുതന്ത്രവുമായി വരികയായിരുന്നു. അന്ന് ജീവിച്ച ഏറ്റവും വലിയ മാരണക്കാരൻ അജയ് പാൽ എന്ന് പറയുന്ന വലിയൊരു സാഹിറിനെ അവർ ഇറക്കുകയാണ്. അജയ് പാൽ വന്ന് അനാസാഗർ തടാകത്തിൽ തൻ്റെ മാരണ ശക്തി കൊണ്ട് വെള്ളം നിറക്കാനുള്ള ശ്രമങ്ങൾ ആലോചിച്ചു. പക്ഷേ ഇതൊന്നും ഖാജാ തങ്ങളുടെ മുമ്പിൽ വിലപ്പോകുന്നില്ല. ശേഷം അവർ ആ അജയ് പാൽ ചെയ്യുന്ന മറ്റൊരു കാര്യം, അന്തരീക്ഷത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുക. പക്ഷേ അതിനു മുമ്പ് ഖാജാ തങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. ചുറ്റും വലിയൊരു വൃത്തം വരച്ചു. ആ വൃത്തത്തിൻ്റെ ഉള്ളിലേക്ക് ശിഷ്യന്മാരോട് കടന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി ഈ വൃത്തത്തിലേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ പരിപൂർണ സംരക്ഷണത്തിലാണ് നാം എന്ന് ശിഷ്യന്മാരോട് ഖാജാ തങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കുതന്ത്രങ്ങളൊന്നും ഈ വൃത്തത്തിനുള്ളിലേക്ക് കടത്താൻ അവർക്ക് കഴിയുന്നില്ല. ശേഷം അജയ്പാൽ ചെയ്ത മറ്റൊരു കുതന്ത്രം അഗ്നി വർഷിപ്പിക്കുകയായിരുന്നു. അന്തരീക്ഷത്തിൽ മുഴുവൻ എല്ലായിടങ്ങളിലും അഗ്നി നിറഞ്ഞു. പക്ഷേ അതും ആ വൃത്തത്തിനുള്ളിലേക്ക് കടക്കുന്നില്ല. ശേഷം തൻ്റെ മാരണ ശേഷി കൊണ്ട് ചുറ്റുമുള്ള ഒരുപാട് കാടുകളിലും മറ്റുമുള്ള പാമ്പുകളെ അദ്ദേഹം വിളിച്ചു വരുത്തി. ഒരുപാട് തരത്തിലുള്ള വിഷപ്പാമ്പുകൾ, സർപ്പങ്ങൾ വന്നു. പക്ഷേ അതും ഈ വൃത്തത്തിന് ഉള്ളിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. അതിനു മുമ്പ് തന്നെ അതൊക്കെ ചത്തുപോവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവസാനമായി അജയ്പാൽ പറയുന്നു, ഇതിലൊക്കെ നിന്നെ ഞാൻ സമ്മതിച്ചു, പക്ഷേ നിനക്ക് അന്തരീക്ഷത്തിലൂടെ പറക്കാൻ സാധിക്കുമോ? എനിക്കതിന് കഴിയും എന്ന് പറഞ്ഞ അജയ്പാൽ അന്തരീക്ഷത്തിലൂടെ പറക്കാൻ തുടങ്ങി. അതേസമയം ഖാജാ തങ്ങൾ തൻ്റെ മെതിയടി കൊണ്ട് മെതിയടിയെയായിരുന്നു അജയ്പാലിനോട് മത്സരിക്കാൻ വേണ്ടി വിട്ടത്.
മെതിയടി എറിയുകയും ആ മെതിയടി അജയ്പാലിൻ്റെ മുകളിൽ പോയി അജയ്പാലിൻ്റെ ശരീരത്തിൽ അടിച്ചടിച്ച് അടിച്ച് മെതിയടി കൊണ്ട് അജയ്പാലിനെ താഴോട്ടേക്ക് തള്ളിയിടുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് കറാമത്തുകൾ നമുക്ക് ഖാജാ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും നാട്ടിലെ നാനാവിധ മതസ്ഥരുടെയും വേദനകൾക്കും പരിദേവനങ്ങൾക്കും സാന്ത്വനമായി നിലകൊള്ളുകയും ചെയ്ത മഹാൻ തൻ്റെ 96-ാം വയസ്സിൽ ഹിജ്റ 633 റജബ് 6 തിങ്കളാഴ്ച ദിവസം ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ ബർക്കത്ത് കൊണ്ട് ദീനി പ്രബോധന രംഗത്ത് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.